അടുത്തതായി നമ്മൾ 38 സൈസിൻ്റെ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് മെഷർമെൻറ്റ്. ബാക്ക് ഓപ്പൺ ആണ്. ഫസ്റ്റ് പട്ടിക്ക് വേണ്ടിയിട്ട് ഒരു മാർജിൻ 1 സെൻറ്റിമീറ്റർ വരയ്ക്കുക. അതിനുശേഷം ലെങ്ത്ത് അടയാളപ്പെടുത്തുക. 14.5, 14.5 1 ഇഞ്ച് മാർജിൻ 15.5 മാർക്ക് ചെയ്യുക. അടുത്തത് 5.5 അപ്പർ ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യുക. സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. അടുത്ത ഷോൾഡർ 14.5, 14.5യുടെ പകുതി 7.25 അടയാളപ്പെടുത്തുക. ബാക്ക് ഓപ്പൺ 9 ഇഞ്ചാണ്. 9 ഇഞ്ച് അടയാളപ്പെടുത്തുക. ബാക്ക് ഓപ്പൺ 9 ഇഞ്ച് വരുമ്പോൾ ഷോൾഡറിൽ നിന്ന് 1.5 ഇഞ്ച് മൈനസ് ചെയ്യണം. 1.5 ഇഞ്ച് മൈനസ് ചെയ്യുക. ആ മുകളിലായി ഇവിടുന്ന് സ്ട്രൈറ്റ് വരക്കാതെ ഒരു 3/4 ഇഞ്ച് ക്രോസ് ചെയ്ത് വരയ്ക്കുക. ശേഷം അപ്പർ ചെസ്റ്റ് 37ആണ്. 37-ൻ്റെ പകുതി 9.25, 9.25 ഒരു 1/4 ഇഞ്ച് ലൂസും 9.5 മാർക്ക് ചെയ്യുക. ആ മോളിൻ്റെ ഷേപ്പ് കൊടുക്കുക. ആ മോൾ 16 ഇഞ്ചാണ്. അത് അളന്ന് നോക്കുക എത്ര വരുന്നുണ്ടെന്ന്. ഹാഫ് ഇഞ്ച് ഇവിടുന്ന് മാർജിൻ വിട്ട് അളക്കുക.
ഇതാ കറക്റ്റ് 8 ഇഞ്ച് വരുന്നുണ്ട്. അടുത്തായി വേസ്റ്റ് 32ആണ്. 8 ഇഞ്ച് പ്ലസ് ഒരു 1.25 ഇഞ്ച് ഡാട്ട് മാർജിനും കൂടി അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഒരു യോജിപ്പിക്കുക. ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർജിൻ ഇടുക. ശേഷം ഷോൾഡർ ഒരു 2.75 അടയാളപ്പെടുത്തുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ബാക്ക് മാർക്ക് ചെയ്യാം. കട്ട് ചെയ്തെടുക്കുക. ഡാട്ട് മാർക്ക് ചെയ്യുക. പെട്ടെന്ന് രണ്ടായി മടക്കുക. 4.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ശേഷം ഇവിടെ 1.25 നമ്മൾ ഇട്ടിട്ട് മാർജിൻ വിട്ടതിനാൽ 0.5 ഇഞ്ചും 1 പോയിൻറ്റും ഡാട്ടിനെ എടുക്കുക. ഇവിടെ നമ്മൾ ഒരു 3/4 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ബാക്ക് റെഡി ആയി കഴിഞ്ഞു. അടുത്തായി ഫ്രണ്ട് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം.
ഷോൾഡർ മാർക്ക് ചെയ്യുക. 4.25. ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ് 6.5. 6.5 വരുമ്പോൾ ഇതിൽ 1.75 മൈനസ് ചെയ്യുക. ഷോൾഡറിൽ 1.75 മൈനസ് ചെയ്യുക. അതിനുശേഷം ബാക്ക് പാറ്റേൺ എടുത്ത് ഈ മാർക്ക് ചെയ്തതിന് കണക്കായി സ്ട്രെയിറ്റായി വെക്കുക. ഇവിടെ ഹുക്ക് മാർജിൻ്റെ അത് ഒഴിവാക്കി സ്ട്രെയിറ്റായി വെച്ച് ഇതിനെ ട്രേസ് ചെയ്യുക. അതിനുശേഷം ആമോൾ 1.5 ഇഞ്ച് ഉള്ളിലേക്ക് ക്രോസ് ചെയ്ത് കൊടുക്കുക. 3/4 ഇഞ്ച് വരെയും ചെയ്യാവുന്നതാണ്. ശേഷം ഫ്രഞ്ച് കർവിൻ്റെ ഉപയോഗിച്ച് ഇത് ഷേപ്പ് കൊടുക്കുക. ഇത് ഒരുപാട് ഡെപ്തിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് പതുക്കെ ക്രോസ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി അടുത്തായി ബസ്റ്റ് പോയിൻറ്റ് 38 ഇഞ്ച് ബസ്റ്റാണ്. 38 ഇഞ്ച് ബസ്റ്റിന് നമ്മൾ 10 ഇഞ്ച് 9.5 വേണം. 1.5 ഇഞ്ച് മാർജിൻ ചേർത്ത് 10 ഇഞ്ച് ബസ്റ്റ് പോയിൻ്റ് എടുക്കുക. ബസ്റ്റ് സെൻറ്റർ 38-ൻ്റെ 10-ലൊരു ഭാഗം 3.8, നമുക്കൊരു 3.75 എടുക്കാം. ഇവിടെ മാർക്ക് ചെയ്യുക. ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. ബസ് സെൻറ്ററിൽ നിന്ന് താഴേക്ക് ഒരു 3/4 ഇഞ്ച് ക്രോസ് ചെയ്യുക. ഒരു ലൈൻ വരയ്ക്കുക. അത് 1.5 ഇഞ്ച് വരയ്ക്കും മേലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൽ ആർമോളിലിരുന്ന് ഒരു 4.25 ഇഞ്ച് ഈ മാർക്കിംഗ് ഇവിടെ യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി അടുത്ത ഡാർട്ട് എടുത്ത് നോക്കുക. 38 സൈസാണ്. 38 സൈസ് ആകുമ്പോൾ 3.8 വരും ഡാർട്ട് എടുത്ത്. 3.8 നമുക്കൊരു 3.75 എടുക്കാം. അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കൂടുതലുള്ള ബസ്റ്റാണെങ്കിൽ 3.8 എടുക്കാം, അല്ലെങ്കിൽ 3.5 എടുത്താലും മതിയാവും. അത് സ്ട്രേറ്റ് വരക്കാതെ ഒരു ഹാഫ് ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചതിന് ശേഷം ബസ്റ്റിൻ്റെ ഷേപ്പ് കൊടുക്കുക. ഇനി അടുത്തായി വേസ്റ്റ് എത്രയാണെന്ന് നോക്കുക. 32 ഇഞ്ച് വേസ്റ്റാണ്. അപ്പോൾ നമുക്കിവിടെ നടന്നാൽ 8 ഇഞ്ച് കിട്ടണം. ഇത് 3 ഇഞ്ച് ഒരു പോയിൻ്റ് ഉണ്ട്. 3 ഇഞ്ച് ഒരു പോയിൻ്റ് ഇവിടെ ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്ന് 8 ഇഞ്ച് എവിടെയാണ് വരുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും യോജിപ്പിക്കുക. അടുത്തായി വേസ്റ്റ് മാർക്ക് അടയാളപ്പെടുത്തിയതിൽ നിന്നും ഇവിടെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ബാക്ക് എടുത്ത് മാർജിൻ ഇട്ട് കൊടുക്കുക. അടുത്തായി ബസ് സെൻറ്ററിലിരുന്ന് ഇവിടേക്കുള്ള അളവ് എത്രയാണെന്ന് നോക്കുക. 6.5 ഉണ്ട്. അപ്പോൾ ആ 6.5 തന്നെ ഇവിടെ അളന്നാൽ കിട്ടണം. 6.5 ഇവിടെ മാർക്ക് ചെയ്തിട്ട് ആ പാറ്റേൺ ഒരു കുറവുണ്ട്.
അത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്ക് അടയാളപ്പെടുത്തുക. ഷോൾഡർ ഒരു 1/4 ഇഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കുക. ഫുൾ ബസ്റ്റ് നമ്മളുടെ 38 അപ്പോൾ 9.5 9.5 ഒരു 3/4 ഇഞ്ച് ലൂസിങ്, അത് ഓട്ടോമാറ്റിക്കാണ് വരുന്നതാണ്. നമ്മൾ അളന്ന ഒന്ന് ഒരു കൺഫേം ചെയ്യേണ്ടതാണ്. 9 ഇഞ്ചും ഒരു 3/4 ഇഞ്ച് ലൂസും ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനുശേഷം പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ പാറ്റേൺ റെഡിയായി കഴിഞ്ഞു. ഇതിന് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഭാഗത്തും stitching അലവൻസ് ഓരോരോ സെൻറ്റിമീറ്റർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്.